വേണ്ടിയിട്ടാണ് ആ സാധനം ഒട്ടിച്ച് വെച്ചിരുന്നത്. അപ്പൊ ഒരാൾ ചോദിച്ചായിരുന്നു നമുക്ക് ഇനി ജെ സി ബി വരിക, അതൊക്കെ ആട്ടോ പൊന്നുവിന്റെ.
നമുക്കിതൊന്ന് പൊളിച്ചാലോ? നമ്മളെ കൊണ്ട് തൊടിക്ക് പോലും ഇല്ലാത്തൊരു ലാപ്പാണ് ഇച്ചേണ്ടത്. അയ്യോ, എന്റെ തല കണ്ട് കണ്ടോ നിങ്ങള്? അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടം. എന്റെ കുഞ്ഞേച്ചിനെ മിസ് ചെയ്യുന്നുണ്ട് കൂട്ടുകാർ.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം സ്വാഗതം.
സ്വാഗതം.
അപ്പൊ കൂട്ടുകാരെ എല്ലാവർക്കും സുഖാന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. കുറെ കൂട്ടുകാർ നമ്മളോട് ഹായ് കൂട്ടുകാരെ ഹായ് കൂട്ടുകാരെ പറയാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കുറെ കൂട്ടുകാർ അവരുടെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എല്ലാവർക്കും കൂടി ഹായ്, ലവ് you. Sky ബേബിന്റെ ഭാഗം ഒരു ഉമ്മ ഉമ്മ കുഞ്ഞു. ഓക്കെ, എടുക്കുക. ഇച്ചേ, എന്താണ്ട് വിശേഷം?
സുഖ,
ഹാപ്പിയാണോ?
ഹാപ്പിയാ. അപ്പൊ കൂട്ടുകാർ, ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ കുഞ്ഞിപ്പെണ്ണിന് വേണ്ടിയിട്ട് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന്റെ Room, അതായത് നമ്മുടെ Room നമ്മൾ മൊത്തം ഒന്ന് മൊത്തമല്ല ചെറുതായിട്ടൊന്ന്
ഒന്ന് മൊത്തമല്ല, ചെറുതായിട്ട് നമുക്ക് ആവും പോലെ അധികം ബഡ്ജറ്റ് ഇടാണ്ട് എങ്ങനെ വൃത്തിയാക്കി എടുക്കാന്നുള്ള ഒരു ലെവലിലാണ് നമ്മൾ ഇരിക്കുന്നത് അല്ലേ?
അതെ സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഇത്ര നാള് നമ്മളുള്ള പോലെ അല്ലല്ലോ, ഇപ്പൊ കുഞ്ഞിപ്പെണ്ണുണ്ടല്ലോ. അപ്പൊ കുഞ്ഞിപ്പെണ്ണിന് ഇച്ചിരി കാണാനും എന്താ പറയാ, ഒരു എന്താ ഒരു ഇൻട്രസ്റ്റ് വേണ്ടല്ലേ?
അപ്പൊ നമുക്ക്
അവർക്ക് എന്തായാലും ഒരു വെറൈറ്റി ഉണ്ട് ഇവിടെ കാണാൻ.
എന്തെങ്കിലും ആ അപ്പൊ അപ്പൊ ഞങ്ങൾ ആലോചിച്ചോണ്ടിരിക്കട്ടോ എന്തൊക്കെ ചെയ്യാൻ പറ്റുകയെന്ന്. നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന്റെ Room.
എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ ആഴ്ച ഇങ്ങനെ കട്ടിലിട്ടുണ്ടെങ്കിൽ ഈ അടുത്ത ആഴ്ച ഇങ്ങനെയൊക്കെ കട്ടിലെടുത്തിടുന്നൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ.
ആ അവർക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടാട്ടോ.
എനിക്കിങ്ങനെ പൊളിക്കുക, അങ്ങനെ മാറ്റി ഇതാക്കുക അല്ലേ?
വീട് പൊളിക്കുക, അണി ജെ സി ബി വരിക, അതൊക്കെ ആട്ടോ പൊന്നുവിന്റെ ഇഷ്ടം.
നമുക്കിതൊന്ന് പൊളിച്ചാലോ
അന്ന് ജെ സി ബി വന്നപ്പോ തന്നെ വഴിയൊക്കെ പൊളിക്കാൻ ഭയങ്കര സന്തോഷാ.
അല്ലേ?
എല്ലാം പൊളിക്കണം, എല്ലാം പൊളിക്കണം പൊന്നു.
നിനക്കിഷ്ടല്ല? പൊളിച്ചിട്ട് എനിക്ക് വേറെ രീതിയിൽ ഇച്ചിരിയും കൂടെ ബെറ്റർ ആയിട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു ഇതല്ലേ, എപ്പോഴും ഒരേ രീതിയിൽ ഇങ്ങനെ പോകുന്നത് എനിക്കിഷ്ടമല്ല.
അത് കണ്ടോ, ആ കാണുന്നത് മേലെ പൂച്ച ഇറങ്ങാതിരിക്കാൻ വേണ്ടി ചെയ്താട്ടോ. മേലെ കൂടെ പൂച്ച ഓടും. അപ്പോൾ ഈ മേലെ നിന്നുള്ള പൊടിയൊക്കെ ചാടും കേട്ടോ, താഴേക്ക് ചാ ഇടയ്ക്കിടയ്ക്ക് ചാടാറുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ആ സാധനം ഒട്ടിച്ച് വെച്ചിരുന്നത്. അപ്പൊ ഒരാൾ ചോദിച്ചായിരുന്നു നമുക്ക് കമന്റ്, അതെന്താ റൂമിൽ അങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കുന്നത് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അത് ഞാനാ ഒട്ടിച്ചേച്ചെ.
ഏ ആ അത് ഇവളാ ഒട്ടിച്ച് വെച്ചേ.
അതായത് ഇത്രയേ ഉള്ളൊരു ഓട്ടയാണ്. അപ്പൊ അത് ഞാൻ മറയ്ക്കാൻ വേണ്ടി ഇത്രയേ ഉള്ളൊരു കാർഡ്ബോർഡ് ഒട്ടിയും കൊണ്ട് വലിച്ച് വലിച്ച് വലിച്ചൊട്ടിച്ചു. നമുക്ക് കുഞ്ഞിപ്പെണ്ണിന് വേണ്ടിയിട്ട് എല്ലാവരും ചെയ്യുന്നത് വാൾ സ്റ്റിക്കർ മേടിച്ചൊട്ടിക്കുന്നതല്ലേ?
ആ
വാൾ സ്റ്റിക്കറിന് പകരം നമുക്ക് ചിത്രം വരച്ചാലോ? കുഞ്ഞിപ്പെണ്ണിന് ഈ കുഞ്ഞു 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 പൂക്കൾ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കളർ പെൻസിൽ മേടിച്ചു തരുവാണെങ്കിൽ, കളർ കളറില്ല, പെയിന്റ് അടിക്കുന്ന കളറ്, അത് മേടിച്ചു തരികയാണെങ്കിൽ ഞാൻ നിറയെ പൂ വരച്ചു വെക്കാം.
ഉം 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 അപ്പൊ പൊന്നു പറഞ്ഞ പൊന്നുവിന് വരയ്ക്കണം എന്നാണ് പൊന്നുവിന്റെ ആഗ്രഹം. അപ്പൊ പൊന്നുവിന്റെ ആഗ്രഹം നടത്തി കൊടുക്കാൻ പറ്റുമോ നമുക്ക് നോക്കാം.
ഞാൻ വൃത്തിയായിട്ട് വരച്ചില്ലേലും കൊളാക്കാണ്ട് വരയ്ക്കാം.
ആ
അപ്പൊ കൂട്ടുകാരെ, ഇച്ച ഇതുവരെ എണീച്ചിട്ടില്ല കേട്ടോ. ഇച്ചന്റെ വർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. എപ്പോ തൊട്ടിരിക്കുന്നതെന്നറിയോ? ഈ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു കാര്യത്തിനും വരില്ല കേട്ടോ.
ചെയ്യും എന്ത് ചെയ്യും ചെയ്യും.
അപ്പൊ ഞാൻ ഇച്ചയ്ക്ക് കൊടുത്തൊരു പണിയാണ് മടിയിലിരിക്കുന്നത്.
കുഞ്ഞിപ്പെണ്ണന്റെ മടി ഇങ്ങനെ ഇരുന്നിട്ട് ഇത് സ്ക്രീൻ നോക്കിയിട്ടേ, സ്ക്രീൻ അധികം കാണുന്നല്ലല്ല. അപ്പൊ എല്ലാം ഇങ്ങനെ ഇടയ്ക്കൊക്കെ വന്നിരിക്കും. അപ്പൊ മെല്ലെ എൻ്റെ അടുത്ത്
അടിക്കുവല്ല, ആപ്പിനിട്ടെഴുതും പൊരിഞ്ഞ അടിയാട്ടോ.
ആ
ഇച്ച നമ്മളെ കൊണ്ട് തൊടിക്ക് പോലെ ഇല്ലാത്തൊരു ലാപ്പാണ് ഇച്ചേൻ്റെത്. നിധി പോലെ കൊണ്ടു നടക്കുന്ന നിധിനെ അവൾ പോയിട്ട് അടി.
ഒരിഞ്ഞ അടിയാട്ടോ. അടിന്ന് വെച്ചാല് ഈ ലൈറ്റ് കൂടെ ഇങ്ങനെ കത്തുമ്പോ മൊത്തം അടിച്ചടിച്ചടിച്ചടിച്ച് കളിക്കും.
യോയോന്റെ കളിയാ.
ഈ യോയോ ആണ് ഇനി നീ യോയോ ആണോ?
യോയോ ഇങ്ങനെ വരും കേട്ടോ, പമ്മി പമ്മി വരുവേ ഈ റൂമിൽ എന്താന്നറിയാൻ വേണ്ടിട്ട്. എന്നിട്ട് യോയോ ഞെക്കുമ്പോ ലൈറ്റ് എടുത്ത് പിന്നെ പൊരിഞ്ഞടി എല്ലാ സ്വിച്ചിനിട്ടും.
ലൈറ്റ് കത്തും. അങ്ങനെ അവിടെ യോയോന്റെ കാര്യം പറഞ്ഞാലേ
കുഞ്ഞിപ്പെണ്ണേ എടാ എന്നെ ടൗണിൽ കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ട് എനിക്ക് കുറച്ച് കളറൊക്കെ മേടിക്കാണ്ടെന്നു.
അപ്പൊ നാളെ പോവാം.
നാളെ നാളെ നീള നീള ഇവൻ ഇങ്ങനെയാട്ടോ. അപ്പൊ കൂട്ടുകാരെ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയിട്ടോ. ഞാനും കുളിച്ച് കുഞ്ഞിപ്പെണ്ണ് കുളിച്ച് മമ്മി എല്ലാവരും കുളിച്ച് ഫ്രഷ് ആയിട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ അയ്യോ എന്റെ തല കണ്ട് കണ്ടോ നിങ്ങള്? അപ്പൊ നിങ്ങൾക്ക് ഇന്നൊരു സർപ്രൈസ് ഉണ്ട് കൂട്ടുകാരെ. ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞിപ്പെണ്ണിന്റെ റൂം ഒന്ന്, അതായത് നമ്മുടെ റൂം ഒന്ന് കുഞ്ഞിപ്പെണ്ണിന് വേണ്ടിയിട്ട് ഇഷ്ടമുള്ള രീതിയിൽ എന്തെങ്കിലും ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ടൈം കിട്ടിയില്ല. പക്ഷെ കിട്ടിയതും കൊണ്ട് ഞാൻ ചെയ്തു. കാണിച്ചു തരട്ടെ. ആരും ഇല്ല അല്ലേ, എല്ലാവരും ഭയങ്കര ബിസി ആട്ടോ. ഇച്ച ഇച്ചൻ്റെ വർക്കിൻ്റെ ബിസി, പപ്പ അവിടെ ഭക്ഷണം കഴിക്കുന്നു, കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങാൻ വേണ്ടി വഴക്ക്. പക്ഷെ എനിക്ക് ഭയങ്കര ഹാപ്പി ഉണ്ട്. ഞാൻ കാണിച്ചു തരാവേ. എൻ്റെ തലേൻ്റെ പുറകിൽ ഒരാൾ ഒളിച്ചിരിപ്പുണ്ട്. ആരുമ്മ? ആരാത്? അപ്പൊ കൂട്ടുകാരെ ഇന്ന് ഞാൻ വരച്ച മിക്കി ആട്ടോ ഇത്. നിങ്ങൾക്ക് മിക്കി മൗസ് ആണെന്ന് മനസ്സിലായോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ വരച്ച മിക്കി മൗസിന് ഇങ്ങനത്തെ കോലാണ്, കളറൊന്നും അടിച്ചിട്ടില്ല. എങ്ങനെയുണ്ട് മമ്മി എൻ്റെ മിക്കി?
സൂപ്പറാ.
കുഞ്ഞിപ്പെണ്ണ് എപ്പോഴും കിടക്കുമ്പോ ആ സ്വിച്ച് ബോർഡിലേക്കാട്ടോ നോക്കുക. അപ്പൊ അവക്ക് ഇഷ്ടാവുന്ന രീതിയിൽ ഞാൻ ചെറുതായിട്ട്, എനിക്കങ്ങനെ വരയ്ക്കാനൊന്നും അറിയത്തില്ല, വരയ്ക്കാൻ അറിയുന്നവരെന്നെ വഴക്കൊന്നും പറയരുത്, അറിയും പോലെയൊക്കെ ഞാൻ വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് കളർ കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായി കാരണം ഞാൻ പെൻസിലിന്റെ തന്നെ കളർ കൊടുത്തിട്ട് കൈയും കൊണ്ട് വരച്ചൊരച്ചാക്കിയതാട്ടോ ഇത്രയും. അപ്പൊ കൂട്ടുകാരെ എനിക്ക് വരയ്ക്കുന്ന എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ കുഞ്ഞിപ്പെണ്ണിനെ എടുത്തോണ്ട് ഞാൻ വരച്ചതാണ്. അപ്പൊ എങ്ങനെയുണ്ട് നിങ്ങൾ പറയണം കേട്ടോ. പിന്നെ അപ്പുറത്തെ റൂമിലെ പിക്ചറിനാണ് ഞാൻ കളറൊക്കെ കൊടുത്ത് ഞാൻ കാണിച്ചു തരാവേ. അപ്പൊ കൂട്ടുകാരെ ഞാനിതിനെ ഞാൻ സാധാ ക്രയോൺസും കൊണ്ട് തന്നെ ഒരു കളർ കൊടുത്തു കേട്ടോ. ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. സംഭവം അപ്പൊ അവിടെ ഇരുന്നിട്ട് വർക്ക് ചെയ്യാണ്. അപ്പൊ ഞാൻ അധികം അവിടെ നിന്നിട്ട് ഒച്ചപ്പാടുണ്ടാകണ്ടെന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് വന്നപ്പോ ഇനി കുഞ്ഞിപ്പെണ്ണിനെ ഉറക്കാൻ പോവാറ്റാ. ഗുഡ് നൈറ്റ് പാടാ, ഗുഡ് നൈറ്റ്. അപ്പൊ കൂട്ടുകാരെ ഇത് കുഞ്ഞിപ്പെണ്ണിനെ കിടത്തി ഉറക്കിട്ടോ. നല്ലോണം ഉറങ്ങിയിട്ടുണ്ട്. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഞാനിത് വരയ്ക്കുന്നത് കാരണം കുഞ്ഞിപ്പെണ്ണിനെ ഉറക്കിയില്ല കേട്ടോ. ഞാനിത് വരയ്ക്കുമ്പോ എനിക്കത് വീഡിയോ എടുത്തോണ്ട് വരയ്ക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ രണ്ടിനും കൂടെ പറ്റിയില്ല. കാരണം ഫോൺ ഒന്നാമത് ഇച്ചേൻ്റെ കയ്യിലായിരുന്നു. അപ്പം എനിക്കിത് വരയ്ക്കുമ്പോ കുഞ്ഞിപ്പെണ്ണിന്റെ റിയാക്ഷൻ പറഞ്ഞാൽ എന്റെ പിന്നെ പമ്പ. ഞാനത് എടുക്കുമായിരുന്നേ പിന്നെ എനിക്ക് കാണാമായിരുന്നു. പക്ഷെ അത് എടുക്കാൻ എനിക്ക് എന്നെ കൊണ്ട് പറ്റിയില്ല. ഇത് വരയ്ക്കുമ്പോ അവൾ ഇത് കണ്ട് കണ്ട് പൊട്ടി പൊട്ടി ചിരിയായിരുന്നു. ഭയങ്കര സന്തോഷായിട്ടോ. അത് എങ്ങനെയാ നിങ്ങളോട് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ അവൾക്കത്. ഞാൻ വരയ്ക്കുമ്പോ അതിങ്ങനെ കണ്ടിട്ട് പൊരിഞ്ഞ് ചിരിയായിരുന്നു. അപ്പൊ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ട എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ വരച്ചിട്ട് അതാ ഫസ്റ്റ് എനിക്ക് അതിനൊരു നല്ലൊരു ഇത് കിട്ടിയത് കുഞ്ഞിപ്പെണ്ണിന്റെ അടുത്ത് തന്നെ കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമായെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഇതാണ് ഇപ്പത്തെ അവസ്ഥ. ഇതാണ് എന്റെ മിക്കി മൗസ്. എന്റെ മനസ്സിൽ ഞാൻ കണ്ട മിക്കി ഇങ്ങനെയായിരുന്നു. സ്റ്റിക്കർ എല്ലാവരും ഇപ്പൊ സ്റ്റിക്കർ മേടിച്ച് ഒട്ടിക്കുകയാണല്ലോ ചെയ്യുന്നത്. റൂമിലൊക്കെ ഇങ്ങനെ കുട്ടികൾക്കുള്ള കുഞ്ഞു കുട്ടി സ്റ്റിക്കേഴ്സ് ഒക്കെ ഇപ്പൊ കിട്ടൂല, അവൈലബിൾ ആണല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും വേറെ എന്തെങ്കിലും രീതി ചെയ്യാന്നൊക്കെ വിചാരിച്ചപ്പോ നോക്കുമ്പോ എനിക്ക് മിക്കി മൗസിനെ ഭയങ്കര അവർ അവളാകെ നോക്കുന്നത് മിക്കീനെയാണ്. ഇവിടെ ഡൂഡുവിന്റെ കളിപ്പാട്ടം മിക്കി മൗസ് ഉണ്ട്. അപ്പൊ പിന്നെ അത് റൂമിൽ വരച്ചിട്ടുണ്ട്. അവൾക്ക് എപ്പോഴും കാണാലോ, എപ്പോഴും കൂടുതൽ ടൈം അവള് ബെഡിലാണല്ലോ ഇപ്പം. അപ്പൊ റൂമൊന്ന് തന്നെ ഉഷാറാകുമ്പോ അവൾക്ക് ഭയങ്കര സന്തോഷമാണല്ലോ എന്ന് വെച്ച് ഞാൻ വരച്ചതാണ്. ഇനി അടുത്തത് കുറച്ചും കൂടെ എനിക്കിങ്ങനെ വരച്ചോളാം. ഇച്ചയ്ക്ക് ഭയങ്കര ഇഷ്ടമായി. ഇച്ച ബിസിയാണ്, എന്നാലും ഇച്ച അതിന്റെ ഇടയിൽ വന്നിട്ട് രസമുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇച്ച പിന്നെയും വരച്ചോന്നൊക്കെ പെർമിഷൻ തന്നിട്ടുണ്ട്. അപ്പൊ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ കൂട്ടുകാരെ. കുറേ നാൾക്ക് ശേഷം ഞാൻ വരച്ചൊരു നല്ലൊരു ഡ്രോയിങ് ആണെന്ന് എനിക്കൊരു തോന്നൽ. കളർ ഇച്ച നാളെ മേടിച്ചു തരാം, ഇന്ന് പോവാന്ന് എന്നോട് പറഞ്ഞതായിരുന്നു. പക്ഷെ ഇച്ചയ്ക്ക് വർക്ക് ചെയ്ത് തീർന്നിട്ടില്ല. അത് കാരണം എന്നെ ഇച്ചേനെ ഇപ്പൊ അധികമായിട്ട് വീഡിയോയിൽ കാണാത്തത്. ഇനി ഞാൻ നേരെ പോയിട്ട് ഭക്ഷണം കഴിക്കട്ടെ, ഭയങ്കര വിശപ്പിട്ടോ. എനിക്കൊരു മന്തി കിട്ടിയിട്ടുണ്ടായിരുന്നു, നല്ല സുഖമായിരുന്നു കേട്ടോ. പിന്നെ കൂട്ടുകാരെ ഞാനിപ്പോ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡൂഡുവിനെയും കുഞ്ഞേച്ചിനെയും ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഭയങ്കര ഒരു ഒരു എന്താ പറയുക ഒരു വൈബില്ല ഇവിടെ, എല്ലാവരും ബിസിയാട്ടോ. കുഞ്ഞേച്ചി ഉണ്ടായിരുന്നതിന് ഞങ്ങൾ രണ്ടും കൂടെ എല്ലാ പണിയൊക്കെ കഴിഞ്ഞ് കുറേ നേരം ഇങ്ങനെ വർത്താനൊക്കെ പറയും. എന്തോ ഒരു തന്നെ കുഞ്ഞേച്ചിക്ക് അവിടെ ഭയങ്കര വിഷമം. ഡൂഡു ആണ് ഇപ്പൊ വിളിച്ചിട്ടുണ്ടെന്ന് മിണ്ടൂല കൂട്ടുകാര്, ഭയങ്കര ബിസി അവൻ. അവനാണെ നാണൊക്കെയാ. അവൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞേച്ചിന്റെ പുറകിൽ ഒളിച്ച് നിൽക്കുകയൊക്കെ ചെയ്യും. അപ്പൊ എനിക്ക് ഭയങ്കര വിഷമം, കാണാത്താവുമ്പോ അങ്ങനെ എന്തോ പോലെ. അവനങ്ങനെ ഫോണിൽ കൂടെ ഫോൺ യൂസ് ചെയ്യാൻ കൊടുക്കാത്ത കാരണം ഫോൺ ഇങ്ങനെ പിടിക്കാനും ഇഷ്ടമല്ല. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫോണിൽ അങ്ങനെ വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കാനൊന്നും നമ്മളങ്ങനെ അധികം ഫോൺ യൂസ് ചെയ്യാൻ കൊടുക്കാത്ത കാരണം അവനും അങ്ങനെ താല്പര്യമില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ട് അവന് ക്രിക്കറ്റ് കളിക്കുക, ഫുട്ബോൾ കളിക്കുക, പുറത്ത് സൈക്കിൾ കളിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. പിന്നെ കുഞ്ഞിപ്പെണ്ണ് എന്ത് ചെയ്യും ചോദിക്കാനും എന്നെ ഒന്നും കാണും. പിന്നെ എൻ്റെ കൂട്ടുകാരെ പനി വന്നിട്ടാണ് ആകെ ശോകമായിട്ടോ. പനി വന്ന് പിന്നെ ഞാൻ ക്ഷീണിച്ചു. എൻ്റെ കണ്ണിന് ചുറ്റും ഭയങ്കര കറുപ്പായി പോയി. എൻ്റെ മൊത്തം കണ്ടോ കുരു കണ്ടോ, നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല ക്യാമറയിൽ. നല്ലോണം കുരുവൊക്കെ അവിടെ ഇവിടെയൊക്കെ പൊന്തി.
ഭയങ്കരമായിട്ടും കണ്ടോ, ഇവിടെ ഓൾറെഡി ഇങ്ങനെ പാടുണ്ട് കേട്ടോ. ഒരുപാട് പാട് പോയി പോയി വരുന്നുണ്ട്. കുരു വരുന്നുണ്ടായിരുന്നില്ല, പക്ഷെ എനിക്കിപ്പോ പിന്നെ നല്ല പോലെ കുരു വരുന്നുണ്ട്. പനി പിടിച്ച പിന്നെ പിന്നെ വന്നോണ്ടിരിക്കുക. അതൊന്നും മൈൻഡ് ചെയ്തിട്ട് കാര്യമില്ലെന്ന് തോന്നുന്നു. ഒരു ഏജിൽ ഇങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു എന്നെ തന്നെ ഞാൻ പറഞ്ഞ് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ്. അപ്പൊ കുഞ്ഞിപ്പെണ്ണിന് ഇവിടെ തട വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ പപ്പേനോട് ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞിട്ട് ഞാൻ പോയിട്ട് ഭക്ഷണം കഴിക്കും കേട്ടോ. ചേച്ചി ഫുൾ ബിസിയാണ്. ചേച്ചി ഇനിയിപ്പോ എപ്പോഴാണ് ഫുഡ് കഴിക്കാൻ വരിക എന്നൊന്നും അറിയത്തില്ല. ചേ ബിസിയാണോ? ഞാൻ ഭക്ഷണം കഴിക്കാൻ പോകുന്ന, നീ വരുന്നോ? വരിക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇച്ച എങ്ങനെയാണ് ഇങ്ങനെ പെയിന്റ് അടിച്ചതെന്ന് ഇച്ച കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ ഇച്ചനെ ആദ്യം കാണിച്ചു കൊടുക്കണം എനിക്ക്. അപ്പൊ ഇച്ചന്റെ റിയാക്ഷൻ എന്താന്നുള്ളത് അപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ കൂട്ടുകാരെ. ഇച്ചേ ഞാൻ പെയിന്റ് അടിച്ചു.
വീണ്ടോ
ആ ഞാൻ അപ്പൊ അതാ ഇതിന് പെയിന്റ് അടിച്ചു നീ കണ്ടോ?
പൊന്നു കൊറേ നേരായിട്ടോ.
ഇച്ച ഇത്ര അടുത്തുണ്ടായിട്ട് പോലും ഇച്ച ഇത് കണ്ടിട്ടില്ല കേട്ടോ. അത്ര ഫുൾ ബിസി ആട്ടോ ഇവൻ.
എന്നാലോ
ഞാൻ ചെയ്യുന്ന ഒന്നും ഇവൻ കാണാറ് പോലും ഇല്ല കൂട്ടുകാരെ.
നീ എന്താ നീ ഇങ്ങനെ മനസ്സിനെ സംഘടിപ്പിക്കലേ എന്നെ?
നിക്ക് നിക്ക് കണ്ടടക്കി കണ്ടടക്കി ഞാൻ പറയുമ്പോ വന്നോ?
ഞാൻ തന്നെ കുത്തിക്കോളാം.
ആ എന്നാ അങ്ങനെ പൊത്തിക്കോ, അല്ലെ രണ്ടുപേരും കൂടെ ഉരുണ്ടടിച്ച് വീഴും. എനിക്ക് ഇങ്ങോട്ട് തിരി കുഞ്ഞാ.
മണമാലയിലാണോ
Open your eyes.
ഏ
യാ. ആരാ ഇത്?
മിക്കി മൗസ് അല്ലേ?
ഏ മനസ്സിലാവുന്നുണ്ട്?
എന്റെ മോളെ
കൊള്ളാവോ?
ഇത് തന്നെ ഉണ്ടല്ലോ.
അയ്യോ ഞാനിപ്പോ ഉരുണ്ടിട്ട് വീണാനെ.
ഇത് കൊള്ളാട്ടോ.
നിന്നോട് ഞാൻ കളർ മേടിച്ചു തരാൻ പറഞ്ഞിട്ട് എനിക്ക് മേടിച്ചു തന്നില്ല കൂട്ടുകാരെ.
പൊന്നു പൊന്നിന്റെ കഴിവ് അങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചോദിച്ചാ ചോദിച്ചാ
Good girl.
അയ്യോ കൂട്ടുകാരെ ചോദിച്ചാ എനിക്ക് എന്താ കളർ മേടിച്ചു തരാത്ത? ചോദിക്ക് ചോദിക്ക് കൂട്ടുകാരെ. ആ അയ്യോ നീ ചോറുണ്ടോടാ?
എന്താടി നിനക്ക്?
അവനെ വരെ ഭക്ഷണം കഴിച്ചു. അപ്പൊ കൂട്ടുകാരെ എനിക്ക് യോയോ ഉണ്ട് കേട്ടോ കൂട്ടിന്. അപ്പൊ കൂട്ടുകാരെ എന്തൊക്കെയാ കറിയെന്ന് വെച്ചാൽ സാമ്പാറുണ്ട്, അച്ചാറുണ്ട്, ഇത് പിന്നെ വാഴയ്ക്ക ഉപ്പേരിയുണ്ട്, നല്ല മീൻ വറുത്തതുണ്ട്, പിന്നെ അന്നൊത്തിയുണ്ട്. അപ്പൊ ഇത്രയും സാധനം കൂട്ടിയിട്ട് ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. ഞാൻ എല്ലാവരെയും വിളിച്ച് വിളിച്ച് മടുത്ത് എല്ലാവരും ഉറങ്ങിപ്പോയി കൂട്ടുകാരെ. മമ്മി കഴിച്ചു എന്നാ പറയുന്നേ. മമ്മി കഴിച്ചു എന്ന് എനിക്ക് തോന്നുന്നില്ല, മമ്മി ഉറങ്ങിപ്പോയത് കാരണം. നല്ല ക്ഷീണം കേട്ടോ പാവം. പുല്ലൊക്കെ വെട്ടി, ആടിന് പുല്ലൊക്കെ വെട്ടാൻ കുറേ പോവുകയൊക്കെ ചെയ്തിട്ടോ. രണ്ട് ദിവസത്തേക്കുള്ള പുല്ലൊക്കെ വെട്ടി. പിന്നെ കുറേ ചെടികൾ പിന്നെയും പിന്നെ അവിടുന്ന് അവിടുന്നൊക്കെ മാറ്റി മാറ്റി നട്ടും. ജെ സി ബി വന്നത് മണ്ണെടുക്കുന്ന കാരണം. അങ്ങനെയൊക്കെയാണ് കൂട്ടുകാരെ മമ്മീൻ്റെ പരിപാടികൾ. ഞാൻ പിന്നെ കുഞ്ഞിപ്പെണ്ണ് എണീക്കും മുന്നേ ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ.
പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ഒരു കൂട്ടുകാരി ആൻമരിയ എന്ന് പറഞ്ഞൊരു കൂട്ടുകാരി എന്നും പറയൂ കേട്ടോ, ഒരു ഹായ് തരണേ ചേച്ചി, ഒരു ഹായ് തരണേന്ന്. ഞാൻ എന്നും പറയണമെന്ന് ഓർക്കും, എന്നിട്ട് മറന്നു കേട്ടോ, ശരിക്കും മറന്നു. എനിക്ക് ഭയങ്കര മറവിയുണ്ട് കേട്ടോ, എന്നോട് ആരും ഒന്നും തോന്നരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പം ആൻമരിയ കൂട്ടുകാരിക്ക് ഒത്തിരി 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 ഹായ്. ബാക്കിയുള്ള എല്ലാവർക്കും ഹായ്. എല്ലാവരും സുഖത്തോടെ സന്തോഷത്തോടെയും സമാധാനത്തോടെ ഇരിക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ എല്ലായിടത്തും ഭയങ്കര മഴയല്ലേ കൂട്ടുകാരെ? അവിടെ മഴയാണോ? ഇവിടെ കുറച്ച് കുറച്ചേ മഴയുള്ളൂ കേട്ടോ. കുഴപ്പമില്ല. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ വഴി മൊത്തം പൊള പൊളിച്ചിട്ട കാരണം ജെ സി ബിക്ക് മണ്ണെടുത്ത കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ വയ്യ. അതാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പൊ ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ, കുഞ്ഞിപ്പെണ്ണ് എണീക്കും മുന്നേ. അപ്പൊ കൂട്ടുകാരെ രണ്ടുപേരെ കണ്ടെത്തിയിട്ടുണ്ട്.
എന്റെ പൊന്നോ, ഞാൻ ഏതാണ്ടല്ലോ ഞാൻ ഇന്ന് കുറച്ച് വൈകിയ എന്തൊക്കെ സങ്കടം പറഞ്ഞാ നോക്ക്.
എന്താ ആ നിങ്ങൾ ഇങ്ങനെ തന്നെയാ?
എന്ന്
മമ്മിയാണ് ഉറക്കപ്പിച്ച് എന്തൊക്കെയാ പറഞ്ഞ മാർക്കറിയ. മമ്മി ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞു. ഇല്ല ഇല്ല ഇല്ല, ദേ നാടോടി കാറ്റ്
ഞങ്ങളപ്പോ വീട്ടിൽ നാടോടിക്കാറ്റ് സിനിമ ആണോ കേട്ടോ? കേട്ടോ, നാടോടിക്കാറ്റ്
ഇഷ്ടാണോ?
സൂപ്പറല്ലേ?
ദുബായ് കടപ്പുറം വഴി നിന്നെ തിരിച്ചു വിട്ടാലോ?
ദുബായ് ദുബായ് നിന്റെ വീട്ടിൽ എങ്ങനെ ഉണ്ടോന്നറിയാവോ?
ഉം എങ്ങനെയുണ്ട്?
ആ
ആ നീ നീ പറയ അസലാമു അലൈക്കും പറ.
വാലൈക്കും അസ്സലാം.
ഇത് മതി മതി, ജയിച്ച് നിന്നൊക്കെ പറബീരെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് പറഞ്ഞാ മതി.
കോഴിയൊക്കെ എനിക്കറിയാം.
അപ്പൊ നിന്നെ ഗൾഫിലേക്ക് കയറ്റി അയക്കാം
വേണ്ട, ഇവിടെ എന്നെ ഇങ്ങനെ ഇനി ഞാൻ കുറെ ഡിസ്കസ് ചെയ്യും കേട്ടോ. ഹോബി തുടങ്ങിയ ആളുടെ.
അല്ലേ? ടക്കരി കുറ്റി അമ്മന്റെ കയ്യില് എന്നെ പറ്റി എണീച്ചു പോന്നെ. അപ്പൊ കൂട്ടുകാരെ കുഞ്ഞിപ്പെണ്ണ് എണീച്ചു.
മിക്കി മാമൻ.
ഇച്ചേതാ നേരത്തെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഉറക്കം വരുവാന്ന് പറഞ്ഞ് വന്നുട്ടോ.
അപ്പൊ കൂട്ടുകാരെ കുഞ്ഞിപ്പെണ്ണ് മിക്കി മാമനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കണ്ടോ?
കുഞ്ഞു മിക്കി നോക്ക്, മിക്കി മൗസ്. അയ്യോ നോക്കുന്നുണ്ട് കേട്ടോ, ഭയങ്കര ഇഷ്ടായിട്ടോ. നീ കേട്ടായിരുന്നോ കുഞ്ഞിപ്പെണ്ണ് ഞാനിത് വരയ്ക്കുമ്പോ?
ഞാൻ ആ എമ്മ ചിരിയാണെന്ന് അറിയാവോ? പൊരിഞ്ഞ പൊട്ടി ചിരിക്കുവാന്ന് അറിയാമോ? ഒച്ച കേട്ടായിരുന്നു ചിരിക്കുന്നത്, ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ ഇരുന്നിട്ട്. അപ്പി അഞ്ചാഴ്ചയായി പോയോ? കുഞ്ഞിപ്പെണ്ണ് അങ്ങനെ വരയ്ക്കുന്നത് കാണുമ്പോൾ ഇങ്ങനെ മിക്കി മൗസിന്റെ മൂക്കൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും കേട്ടോ.
പിന്നെ കൂട്ടുകാരെ, എനിക്ക് ഭയങ്കര സന്തോഷം എന്താണെന്നറിയോ? എനിക്ക് ഏറ്റവും കൂടുതൽ ഏറ്റവും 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 കൂടുതൽ സപ്പോർട്ട് തരുന്നത്, ഇവിടെ എല്ലാവരും സപ്പോർട്ട് തരുന്നുണ്ട്, അതിലും കുറച്ചും കൂടി ഇങ്ങനെ മോട്ടിവേഷൻ തരുന്ന ആളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞേച്ചാട്ടോ. ചെക്ക ചേച്ചി ഇപ്പൊ ചെക്കനെ പറയുന്നത് ഇച്ചേനെക്കാട്ടിലും കൂടുതൽ മോട്ടിവേറ്റ് ചെയ്യാ കുഞ്ഞേച്ചി കേട്ടോ. എന്നെ കൊണ്ട് അത് പറ്റും, നീ ചെയ്ത് നോക്ക്, ഇങ്ങനെയാക്ക് ഇങ്ങനെയാക്ക് എന്നൊക്കെ പറയ കുഞ്ഞേച്ചി കേട്ടോ. അപ്പൊ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ്. ഇതിന്റെ സ്കെച്ച് ഞാൻ വരച്ചപ്പോ തന്നെ കുഞ്ഞേച്ചിക്ക് അയച്ചു കൊടുത്ത് ഇതാരാന്ന് മനസ്സിലാവുന്ന. അപ്പൊ തന്നെ കുഞ്ഞേച്ചി ഭയങ്കര മോട്ടിവേഷൻ തന്നിട്ടാണ് ഞാൻ ഇത് കംപ്ലീറ്റ് ചെയ്തട്ടോ.
എന്നിട്ട് കുഞ്ഞിപ്പെണ്ണാണെങ്കിലും കരഞ്ഞില്ല. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടം. എന്റെ കുഞ്ഞേച്ചിനെ മിസ് ചെയ്യുന്നുണ്ട് കൂട്ടുകാരെ.
അപ്പൊ കൂട്ടുകാരെ അങ്ങനെ പൊന്നാണ് മിക്കി മൗസിനെ വരച്ചിട്ടുണ്ട്. ഇനി മിക്കി മൗസിന് പെയിന്റ് അടിക്കൂലെന്ന്
ഞാൻ പറഞ്ഞ പോലെ ഇന്നത്തെ ദിവസത്തിൽ എനിക്ക് Room വൃത്തിയാക്കണം എന്നുണ്ടായിരുന്നു. ഞാൻ എന്റെ കാര്യം ഞാൻ പറഞ്ഞ പോലെ വരച്ചിട്ടുണ്ട് കേട്ടോ. ഇവനാ വരാത്തത്. ഇവൻ എന്നോട് വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞിട്ട് നട്ട്
അല്ല കേട്ടോ, ഞാൻ കുറച്ച് തിരക്കായി പോയി, അതാണ് പറ്റിയത്.
ആ
അപ്പൊ കൂട്ടുകാരെ നമ്മൾ എന്തായാലും ഇനി വരുന്ന ദിവസം തന്നെ നമ്മൾ പൊന്നു വരച്ച ഇതിനൊക്കെ നമ്മൾ കളർ അടിക്കും അല്ലെ കുഞ്ഞാ?
ഇവൻ നിങ്ങൾ പറ കൂട്ടുകാരെ, വഴക്ക് പറ.
കളറൊക്കെ അടിച്ച് സൂപ്പറാക്കണ്ടേ? പൊന്നു ക്രയോൺസ് ഒക്കെ വെച്ചിട്ടാട്ടോ അവിടെ അടിച്ചത്. ക്രയോൺസ് ഒക്കെ പൊന്നു ആ പൊന്നു പ്രതീക്ഷിക്കാതെ പൊന്നു ക്രയോൺസ് കൊണ്ടായിരുന്നു കേട്ടോ.
എനിക്ക് കളർ മേടിച്ചു തരാണ്ട് എനിക്ക് പ്രതിഷേധിച്ചതാ ഞാന്.
ഭിത്തിക്കകത്ത് മൊത്തം ക്രയോൺസ് വെച്ച് വരച്ചിട്ടുണ്ട് അപ്പൊ റൂമിൽ. പക്ഷെ നല്ല രസമുണ്ട്.
പക്ഷെ അതൊരു ഫിനിഷിങ് കിട്ടിയിട്ടില്ല. ഈ ഭിത്തി ഇങ്ങനെ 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 ആയതുകൊണ്ടോ
ഇപ്പൊ കണ്ടില്ലേ, ഇവക്ക് കളർ അടിക്കാനും ബുക്കിലൊക്കെ ഇങ്ങനെ കാർട്ടൂണിലൊക്കെ കളർ അടിക്കാൻ ഭയങ്കര ഇഷ്ടാട്ടോ. ഇപ്പോഴും കൊതിയാ.
ഞാൻ അവിടെ നിന്ന് എനിക്ക് മേടിച്ചെന്ന് കളർ അടിക്കുന്ന ബുക്കൊക്കെ കൊണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നേ.
ആ അപ്പൊ കൂട്ടുകാരെ അങ്ങനെ മൊത്തം ഒരു തിരക്കുണ്ടായിരുന്ന തിരക്കായൊരു ദിവസമായിരുന്നു. ഞാൻ വർക്കിന് പുറകെ കാര്യങ്ങളൊക്കെ നടക്കുമായിരുന്നു. പൊന്നു അപ്പൊ കളർ അടിച്ചു, പടം വരച്ചു, എല്ലാം അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പൊ വരുന്ന ദിവസം നമ്മൾ മിക്കി മൗസിനെ കളർ അടിച്ച് സെറ്റപ്പ് ആക്കണം കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് കുഞ്ഞിപ്പെണ്ണ് ഒക്കെ കാണാൻ ഭയങ്കര സന്തോഷം കേട്ടോ. എന്താ പറഞ്ഞാലും
ഏയ് മിക്കി മൗസ് ഒന്ന് മനസ്സിലാവുന്നുണ്ടോ വരച്ചത്?
പിന്നെ ഇവിടെ വണ്ണം വരയ്ക്കുന്നുണ്ട് കേട്ടോ.
ഇഷ്ടായോ? ആണ്, thank you, congratulation.
Good girl.
കൂട്ടുകാരെ, കുഞ്ഞിപ്പെണ്ണിന്റെ ഉറക്കം കഴിഞ്ഞ് എണീച്ചതാട്ടോ. ഇനിയിപ്പൊ കൊറേ കഴിയുമ്പോ അങ്ങ് മെല്ലെ ഉറങ്ങിക്കോളും.
മിക്കി മൗസിനെ നമുക്ക് പറഞ്ഞിരിക്കും കേട്ടോ. മിക്കി മൗസിനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. എന്റെ കൈ കണ്ടോ? എന്റെ കൈ പിടിച്ചിട്ട് കളിയാണ്. വിരലാത്തൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് കുഞ്ഞു കുഞ്ഞി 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 കൈയല്ലേ, കണ്ടോ കണ്ടോ?
ഇന്ന് ഇച്ചേനെ കിട്ടിയിട്ടേ ഇല്ലാട്ടോ നമുക്ക്. ഇച്ച രാവിലെ എണീച്ച പാടെ വർക്കിന് കയറിയിട്ട് ഇപ്പോഴാണ് കുഞ്ഞിപ്പെണ്ണ് ശരിക്കും ഇച്ചേനെ കാണുന്നത്. ഇച്ച വർക്ക് ചെയ്യുന്ന കാരണം ഞാൻ അങ്ങോട്ടേക്ക് അധികം ഇവളും കൊണ്ടുപോയിട്ടില്ല കേട്ടോ.
എന്റെ ദൈവമേ.
പൊന്നാട അന്ന് പൊന്നാട നോക്കുവാട് കാരണം. അപ്പൊ എവിടെയായിരുന്നു അപ്പേ?
അപ്പൊ ഞങ്ങൾ ഓരോന്നൊക്കെ മിണ്ടിയും പറഞ്ഞിരിക്കട്ടെ.
കണ്ടോ കുഞ്ഞിപ്പെണ്ണ് നോക്കുവാ, നീ എവിടെയായിരുന്നു പോയേ?
കുഞ്ഞു
തൊട്ട് തൊട്ട് നോക്കുവാ.
കുഞ്ഞിപ്പെണ്ണ് എങ്ങനെയാട്ടോ ഇപ്പൊ കുഞ്ഞിപ്പെണ്ണ് നമ്മുടെ കൈ കിട്ടിയാൽ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് ഇങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കി എന്താ സംഭവം എന്ന് ശരിക്കും ഒബ്സർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ കൂട്ടുകാരെ അങ്ങനെയൊക്കെയായിരുന്നു എന്താ വിശേഷം. മറ്റു വീഡിയോ നാളെ കാണാം.
ഓക്കേ പൊന്മണി, മിക്കി എങ്ങനെയുണ്ട് ഉമ്മ? ഇഷ്ടായോ? ഇഷ്ടായോടാ ശരിക്കും?
നല്ല രസം കുഞ്ഞാ കാര്യം.